അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നലത്തെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ റമദാനായതുകൊണ്ട് രാവിലെ നമുക്ക് കാര്യമായിട്ടുള്ള പണികളൊന്നും ഉണ്ടാവില്ല, വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഐഫക്കുട്ടിനെ റിച്ചുവിനെ സ്കൂളിൽ പറഞ്ഞയക്കണം, അതൊക്കെയാണ് രാവിലെയുള്ള പണികൾ. അപ്പോൾ ഒരു പോകുമ്പോൾ തന്നെ അധികം വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കും. എന്നിട്ട് പിന്നെ നമുക്ക് ഖുർആൻ ഓതാനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ കുറച്ച് സമയം അങ്ങനെ മാറ്റി വെക്കും. പിന്നെ നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ നിൽക്കും. അപ്പോൾ ഞാനിപ്പോൾ കിച്ചണിൽ വന്നിരിക്കണത് ഇപ്പോൾ ഒരു രണ്ടര സമയത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. അരിപ്പൊടി വെച്ചിട്ടുള്ള പാലപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. ഞാൻ നമ്മൾ സാധാരണ അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ അരിപ്പൊടി, ആ അരിപ്പൊടി ഒരു രണ്ടര കപ്പ് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അതേ ഒരളവ് തന്നെ രണ്ടര കപ്പ് വെള്ളം അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുമല്ല, പൊടിയൊന്ന് പൊതിരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് സ്പൂൺ അരിപ്പൊടി ഉണ്ടാവും കേട്ടത്. സാധാ അരിപ്പൊടി തന്നെ, നമ്മളിപ്പോൾ ഈ വെള്ളത്തിൽ കുതിർത്ത് വെച്ച അരിപ്പൊടി തന്നെ കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്ന് സ്പൂൺ ഉണ്ടാവും. അപ്പോൾ അത് അത് എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ടകളില്ലാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് പിന്നെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ കപ്പി കാച്ചിയെടുക്കാന്നൊക്കെ പറയും. അധികം ആൾക്കാർക്കും അറിയണത് തന്നെയാണ്. എന്നാലും അറിയാത്തോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് പിന്നെ അരി വെള്ളത്തിലിട്ടതില്ലെങ്കിലും പിന്നെ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഇതേപോലെ കൈവിടാതെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പൊടിയൊക്കെ വെന്ത് കുറുകി വരും. ഇപ്പോൾ നമ്മളെ പിന്നെ പൊടിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറണം കേട്ടോ. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയിട്ടാണ് നമ്മളിത് പിന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ മിക്സിൻ്റെ ജാർക്ക് നമ്മൾ ഇവിടെ പൊടി കുതിർത്തി വെച്ചിരുന്നല്ലോ, ആ ഒരു പൊടിയാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റേതിപ്പോൾ രണ്ടര കപ്പ് ഉണ്ട്. അപ്പോൾ കുറച്ച് അധികം ഉണ്ടായതുകൊണ്ട് പിന്നെ ഒറ്റ ട്രിപ്പിൽ പോകില്ല. അപ്പോൾ ഞാൻ പിന്നെ രണ്ട് ട്രിപ്പാക്കിയിട്ടാണ് കേട്ടോ അത് അരച്ചെടുക്കണത്. അപ്പോൾ ആദ്യം ഇതാ ഞാൻ കുറച്ച് ഇതിലേക്ക് പിന്നെ അരിപ്പൊടി കുതിർത്തിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പിന്നെ കപ്പി കാച്ചിയെടുത്തില്ലേ അരിപ്പൊടി, പിന്നെ വേവിച്ചെടുത്തില്ലേ, ആ ഒരു അരിപ്പൊടി ചൂടാറിയതിന് ശേഷം അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരു തവി ഇട്ട് കൊടുത്തു.
ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരവിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ടേനി. അപ്പോൾ അതിന് പകുതി ഞാൻ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കിനി അടുത്ത ട്രിപ്പ് അരച്ചെടുക്കുമ്പോൾ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റ് എൻ്റെ കയ്യിലിതാ ഈ ചെറിയ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു അടപ്പിലാണ് ഞാൻ ഒരടപ്പ് ചേർത്ത് കൊടുത്തത്. കുറച്ചുള്ളൂ കേട്ടോ. ഇതൊരു ഒരു സ്പൂണോ അല്ലെങ്കിൽ അര സ്പൂണോ ഒന്നും ഉണ്ടാവില്ല, ഒരു കാൽ ടീസ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ച് കൊണ്ടുവരട്ടെ. അപ്പോൾ നല്ലോണം ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ തേങ്ങയും അരഞ്ഞു വരും. അതേപോലെ തന്നെ അരിപ്പൊടി ഇങ്ങനെ ഊറി നിൽക്കുമല്ലോ അല്ലാന്നുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള മാവും ഇതേപോലെ ഞാൻ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ള തേങ്ങ ചിരവിയതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കപ്പി കാച്ചിയതുണ്ടല്ലോ, അതും പിന്നെ ആ പാത്രം തുടച്ചിട്ട് ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാലപ്പത്തിൻ്റെ റെസിപ്പി നമ്മളിതിൻ്റെ മുന്നേയൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചോറോ അവിലോ ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഈ തേങ്ങ ചിരവിയതും അതേപോലെ ഈ കപ്പി കാച്ചിയതും പിന്നെ ഈസ്റ്റും പഞ്ചസാരയും അരിപ്പൊടി മാത്രമാണ് കേട്ടോ നമ്മൾ ചേർക്കണത്. അപ്പോൾ ഇതാ ഈ രണ്ടാമത്തെ ട്രിപ്പിക്കും ഞാൻ ഇതാ വളരെ കുറച്ചുള്ളൂ കേട്ടോ ഈസ്റ്റ് ചേർത്ത് കൊടുക്കണത്. ഈസ്റ്റ് ചേർത്തിട്ടില്ലെങ്കിൽ എന്താ പറയുക, മാവ് പൊങ്ങി വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈസ്റ്റ് ചേർക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മധുരമൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ചിലർക്ക് പാലപ്പത്തിൽ നല്ല മധുരം ഇഷ്ടമുണ്ടാവും. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ അധികം മധുരമൊന്നും ഇഷ്ടമല്ല. അതേപോലെ ഈസ്റ്റിൻ്റെ ചൊവയും വല്ലാതെ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നാൽ തന്നെ അത് മാവ് നല്ലോണം പൊങ്ങി വരും. പിന്നെ പഞ്ചസാര നമ്മൾ ഒരു സ്പൂൺ എന്തായാലും ചേർക്കണം, അല്ലെങ്കിൽ മാവ് പൊങ്ങി വരില്ല കേട്ടോ. പിന്നെ എന്നിട്ട് നല്ലോണം ഇതേപോലെ നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കണുണ്ട്. എന്നിട്ട് ഇതവിടെ അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോഴൊന്നും ഞാൻ കിച്ചണിക്ക് വരില്ല. ഇനിയിപ്പോൾ അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വരിക. അപ്പോൾ മാവൊക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ ഞാൻ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ നമ്മൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ കിച്ചണിക്ക് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് പിന്നെ പാലപ്പത്തേക്ക് കറി ഉണ്ടാക്കണത് ചിക്കൻ കറിയാണ്. പിന്നെ ഞാൻ പറയലുണ്ടല്ലോ, ചിക്കനോ ബീഫൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലിങ്ങനെ കുറേശ്ശെ എടുത്ത് വെക്കും. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം പിന്നെ അതന്നെ കാരം കേട്ടോ കറി. പിന്നെ പാലപ്പത്തേക്ക് ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ചിക്കനൊന്നും അധികം ഇല്ലെങ്കിലും ഒരു ഉരുളക്കിഴങ്ങും അതേപോലെ ഒരു തക്കാളിയും ഒരു സവാളയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ കറി ഉണ്ടാക്കും കേട്ടോ. അതിന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ വെക്കാറില്ലേ. നോമ്പാകുമ്പോൾ നമുക്ക് ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ കുറച്ച് അതിൻ്റെ ആ ഒരു വെള്ളം കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ചിക്കൻക്ക് പിന്നെ ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. അതേപോലെ അതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ ഇതാ ഉഷാറായിട്ട് കത്തണുണ്ട് കേട്ടോ. ഞാൻ കത്തിച്ചിട്ട് പോയതാണ് നമ്മളെ പിന്നെ കലെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആവണ സമയത്ത് നമ്മൾ കിച്ചണിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ തീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാളിയിട്ടും ആളിയിട്ടൊക്കെ പോവും. അപ്പോൾ പിന്നെ എന്താ നോമ്പ് തുറക്കണ സമയത്ത് നിങ്ങൾക്കല്ലേ, അപ്പോൾ എന്നാലും ഈ ഒരു സമയത്ത് വന്നാലും റെഡിയാവും കേട്ടോ. പിന്നെ പാലപ്പാണല്ലോ ഇന്ന്, പത്തിരി ആകുമ്പോഴാണ് സമയം പോണത് അറിയാതെ നിൽക്കുക. പിന്നെ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കണത് ബ്രെഡ് റോളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിക്കുള്ള മസാലയാണ് ഇപ്പോൾ റെഡിയാക്കണത്. അപ്പോൾ ദാ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് സവാള അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടേനും അതും അതിക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് വഴറ്റിയെടുക്കാണ് കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നമ്മൾ പിന്നെ സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഫില്ലിങ് ഉണ്ടാക്കണത്. പിന്നെ സവാളയൊക്കെ വാടി വന്നപ്പോൾ അതിക്ക് ഇടാനുള്ള പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഇറച്ചി മസാലയും ചേർത്ത് കൊടുത്തു. പിന്നെ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പം പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ ഞാൻ കറിയിൽ നിർത്താണ്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് പിന്നെ ജ്യൂസ് അടിക്കാൻ എന്താ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പപ്പായ ഉണ്ടായിരുന്നല്ലോ രണ്ട് ദിവസം മുന്നേ പറിച്ച് വെച്ചത്. അപ്പോൾ അത് നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്ന് കട്ട് ചെയ്ത് നോക്കി. അപ്പോൾ ജ്യൂസ് അടിക്കാനൊക്കെ പാകമാണ് കേട്ടോ. അപ്പം നല്ല മധുരമാണ് കേട്ടോ ഈ ഒരു പപ്പായ. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് ചെറിയ പീസാക്കിയിട്ടൊക്കെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് പിന്നെ ഇതിൻ്റെ ഇടയിൽ അങ്ങനെ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മഞ്ജുമോൾ എൻ്റെ കൂടെ കിച്ചണിക്ക് ഇറങ്ങി പോന്നിട്ടുണ്ടായിന്. അപ്പോൾ അവൾ ഇതാ നമുക്ക് ചിക്കൻ കറിക്കുള്ള തേങ്ങ ചിരവി തരുന്നുണ്ട്. പിന്നെ സാധാരണ ചിഞ്ചുമോളാണ് കേട്ടോ ജ്യൂസൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ ചിഞ്ചുവിനിട്ട് വിളിച്ചതുമില്ല. ചിഞ്ചുമോള് പിന്നെ എണീറ്റിട്ടില്ലേനി. അപ്പോൾ കുറച്ച് നേരം കടന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വിളിച്ചിട്ടില്ലേനി. പിന്നെ ഇതാ ഓള് നിസ്കാരമൊക്കെ കഴിഞ്ഞാണ്ട് ഓളും വന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മച്ചിയെ ഇതിൻ്റെ തൊലി കളയണ്ട, അത് ഇതേപോലെ അതിൻ്റെ പഴുപ്പ് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ചുരണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കിട്ടും, അമ്മച്ചി ഇതിങ്ങനെ ചെത്തി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഓള് വാങ്ങിട്ടോ. അപ്പോൾ ഓള് ഇതാ ജ്യൂസ് അടിക്കണുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ പിന്നെ മസാലയ്ക്ക് ചേർത്ത് കൊടുത്ത പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ പിന്നെ കറിയിൽ നിന്ന് രണ്ട് ചിക്കൻ കഷ്ണം എടുത്തിട്ടുണ്ടേനി എന്ന് പറഞ്ഞല്ലോ, അത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടേനി. അതിലേക്ക് ചേർത്ത് കൊടുത്തു, ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചിക്കനോ ബീഫോ ഒന്നും ഇല്ലെങ്കിൽ മസാലയ്ക്ക് വലിയൊരു ടേസ്റ്റ് തോന്നൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറി വെക്കണേന്ന് ഒരു രണ്ട് കഷ്ണമൊക്കെ എടുത്തിട്ട് ഇതേപോലെയൊക്കെ ചെയ്യലാണ്. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ ഒരു പാന് പൊഴിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതിക്ക് ഞാൻ വീണ്ടും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താണ്ട് നമുക്ക് പിന്നെ കറിക്കുള്ള തേങ്ങ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ച് ഞാൻ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇത് എന്തിനാ വെച്ചാൽ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് കഞ്ഞി കുടിക്കും കേട്ടോ. അപ്പോൾ ആ കഞ്ഞി കുടിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ചമ്മന്തി വേണം. അപ്പോൾ ആ തേങ്ങ ഇട്ടാണ്ട് ചമ്മന്തി പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചതാണ്. കുട്ടികളൊന്നും കുടിക്കൂല കേട്ടോ. ഓരൊക്കെ ഈ നോമ്പ് തുറക്കണ സമയത്ത് കഴിക്കണ ഫുഡ് തന്നെയാണ്. പിന്നെ വേറെ ഒന്നും രാത്രി ഒന്നും കഴിക്കൊന്നുമില്ല.
ഓർക്ക് പെലച്ചക്കുള്ള ഫുഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കണ ആ ഒരു പിന്നെ ഇന്നിപ്പോൾ പാലപ്പല്ലേ, ആ ഒരു പാലപ്പം തന്നെ കാര്യം ഓർക്ക് പെലച്ചക്കുള്ള ഫുഡ്. അപ്പോൾ നിങ്ങൾ പിന്നെ പെലച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കണതൊക്കെ വീഡിയോയിൽ കാണിക്കൊണ്ടിന്നൊക്കെ കമൻറ്റിലൂടെ ഓരോ കൂട്ടുകാർ ചോദിക്കലുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ കാണിക്കണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസ് റെഡിയായി. പിന്നെ അതേപോലെ ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ തേങ്ങ ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ പിന്നെ ബ്രെഡ് റോള് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ ആ നാല് സൈഡും ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ആ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഞാൻ ബ്രെഡൊന്ന് മുക്കിയിട്ട് ഇതാ നമ്മൾ കൈ വെച്ചിട്ട് ഇതേപോലെ ആ വെള്ളം പിഴിഞ്ഞ് കളയണം കേട്ടോ. പിന്നെ ബ്രെഡാകുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ എൻ്റെ അടുത്തുള്ള ബ്രെഡ് ചെറിയ ബ്രെഡാണ് കേട്ടോ. വലിയ ബ്രെഡാണെങ്കിൽ റോള് കുറച്ച് വലുതായിട്ടൊക്കെ കിട്ടും. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഇതാ കുറച്ച് മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെച്ചാൽ മതി കേട്ടോ. അധികം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ റോൾ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. എന്നിട്ട് ഇതാ അതേപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. പിന്നെ അതിൻ്റെ രണ്ട് ഭാഗം ഉണ്ടല്ലോ, രണ്ട് തലക്കലും നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ മൈദ വെച്ച് ഒട്ടിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫില്ലിങ് പുറത്തേക്ക് വരുമൊന്നുമില്ല. ഇനി നമ്മളിത് പിന്നെ മുട്ടൻ്റെ ബാറ്ററിലൊക്കെ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പിന്നെ എന്താ പറയുക, കുറച്ചും കൂടെ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ അത്രക്ക് ഒരു ഭംഗിയൊന്നും തോന്നൂല, പക്ഷേ ഇത് പൊരിച്ചെടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഇതാ ഞാൻ ബാക്കിയുള്ളതൊക്കെ അതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബ്രെഡിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഭാഗം ഉണ്ടല്ലോ, അതന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. പിന്നെ മുട്ടൻ്റെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ എല്ലാം അതേപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ കൂടെ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലേക്കാരം. അപ്പോൾ അതുകൊണ്ട് ചുരുക്കി കാണിക്കണതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫില്ലിങ് കുറച്ച് ബാക്കിയായിട്ടുണ്ടേനി. അപ്പോൾ സമൂസൻ്റെ ഓല ഉണ്ടായിനി കേട്ടോ കുറച്ച്. ഇതും തീർന്നിട്ടുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റാണ് കേട്ടോ, അഞ്ചെണ്ണം ഉണ്ട് ലാസ്റ്റ്. അപ്പോൾ ഞാനിതെടുത്തിട്ട് പിന്നെ ഇതൊന്ന് ചുറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫില്ലിങ് കളയും വേണ്ട, നമുക്കിന്ന് സ്നാക്സ് പിന്നെ സമൂസയും അതേപോലെ ബ്രെഡ് റോളും രണ്ട് രണ്ട് സ്നാക്സും ആയിക്കോളും. അപ്പോൾ സമൂസയും ഒക്കെ അതേപോലെ തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ലാസ്റ്റാണ് കേട്ടോ ഞാൻ പാലപ്പം ചുട്ടെടുക്കണത്. പിന്നെ നമ്മൾ പിന്നെ ഇപ്പോൾ നോമ്പിനൊക്കെ നോമ്പിനാണെങ്കിലും എപ്പോഴാണെങ്കിലും ഇതേപോലെ സ്നാക്സൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ഓയിൽ എടുക്കാണ് കേട്ടോ നല്ലത്. പിന്നെ ഇന്നത്തെ ഓയിൽ ബാക്കിയുണ്ടെങ്കിൽ നാളെ നമ്മളത് എടുക്കുകയേ ചെയ്യരുത്. നമ്മളെ ഹെൽത്തിന് ഭയങ്കര പ്രോബ്ലം വരുന്ന സംഭവമാണ് കേട്ടോ. നമ്മളത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് എടുക്കും, പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഞാനതാണ് കേട്ടോ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണത്. എന്നാൽ പിന്നെ ആ ഒരു ഓയിലിൽ തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യും. പിന്നെ ബാക്കിയൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ഒക്കെ ബാക്കി ഉണ്ടെങ്കിലും പിന്നെ അത് എടുക്കുകയൊന്നുമില്ല, അതങ്ങനെ കളയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ സമൂസ പിന്നെ ഓയിലൊക്കെ ഒഴിച്ചാണ്ട് ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് പിന്നെ കറിയിൽ ഞാൻ കുറച്ച് നേരത്തെ തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തിന് കേട്ടോ. അപ്പോൾ അത് തിളച്ചിട്ടുണ്ടായിനി. അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ അവിടെ വേഗം ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ സമൂസയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ നമ്മളെ ബ്രെഡ് റോള് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും തീ നല്ലോണം കൂടിപ്പോകരുത്. തീ നല്ലോണം കൂടിപ്പോയാൽ പെട്ടെന്ന് കരിയും, ബ്രെഡല്ലേ, അപ്പോൾ വേഗം കരിയും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങനെ ഓയിലിൽ അങ്ങനെ മുക്കി പൊരിക്കണം എന്നൊന്നുമില്ല. ഇതേപോലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താലും ഇതേപോലെ അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കരിഞ്ഞു പോണതൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താലും അത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മളെ പിന്നെ സ്നാക്സൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ വേഗം വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ പൊരിച്ചെടുക്കാൻ. അപ്പോൾ അത് ഈ ഒരു എണ്ണയിൽ തന്നെ ഞാൻ പൊരിച്ചെടുക്കണത്. ഇനി വേറെ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കണമൊന്നുമില്ല. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ അരക്കത്തിനും കാട്ടിയിട്ടാണെന്ന് വിചാരിക്കരുത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് എണ്ണ തന്നെ ഉപയോഗിക്കലുള്ളൂ എന്നുള്ളത് കേട്ടോ. ഇന്നത്തെ എണ്ണ അതുമ്പോൾ തീരും, ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കളയും ചെയ്യും. അങ്ങനെ ഞാൻ എടുക്കലില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒപ്പിച്ച് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചട്ടിയിലിട്ടിട്ട് പിന്നെ നമ്മളെ പാലപ്പത്തിൻ്റെ മാവ് നോക്കിയപ്പോൾ ഇതാ നല്ലോണം പിന്നെ പൊങ്ങി വന്നിക്കണം കേട്ടോ. സോപ്പ് പോലെ പതഞ്ഞ് പൊങ്ങി വരിക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് പുറത്തേക്ക് പോരും.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഇത് എത്ര സമയമാണ് നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതെന്ന്. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ രണ്ടരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ മാവ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അഞ്ചര ആയിക്കണം കേട്ടോ സമയം. അപ്പോൾ മൂന്ന് മണിക്കൂറായിട്ടുണ്ടാവൂലേ. അപ്പോൾ ഒരു മണിക്കൂറായാലും മാവ് പൊങ്ങി വരും. പക്ഷെ എത്രക്ക് പൊങ്ങി വരലുണ്ടാവില്ല കേട്ടോ. ഇതിപ്പം പാത്രം നിറയെ പൊങ്ങി വന്നിട്ടുണ്ടല്ലോ. ഞാൻ കുറച്ച് നേരത്തെ ഇതൊന്ന് തുറന്ന് നോക്കി കേട്ടോ. അപ്പോൾ അത്രയൊന്നും ഇല്ലേനി. അപ്പോൾ എത്ര സമയമാണോ വെക്കണത് അതിനനുസരിച്ചിട്ട് മാവ് നല്ല രീതിയിൽ പൊങ്ങി വരും. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ എന്തായാലും വെച്ചോണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നല്ല രീതിയിൽ പൊങ്ങി കിട്ടിക്കോളും. പിന്നെ മാവ്ക്ക് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ എന്താ പറയുക പാലപ്പം ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്നാക്സൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു അടുപ്പിൽ തന്നെ നമ്മളെ പാലപ്പച്ചട്ടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ചട്ടി ചൂടായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ തീ കുറച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കിനും പിന്നെ റെഡിയായി വരില്ല. ചട്ടിയിലിങ്ങനെ എന്താ പറയുക, നമ്മളിത് തിരിച്ച് ഇങ്ങനെ വട്ടത്തിൽ തിരിച്ചെടുക്കുമല്ലോ, അപ്പോൾ നമുക്ക് കഴിയൂല കേട്ടോ, അവിടെ തന്നെ കിടക്കും മാവ്. അപ്പോൾ അതുകൊണ്ടാണ് തീ കുറച്ച് കൊടുത്തത്. പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പാലപ്പത്തിൻ്റെ പോലെയല്ല ഇത്, അരിപ്പൊടി കൊണ്ടാകുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ് കൂടുതലേക്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനൊക്കെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒഴിച്ചു കൊടുത്ത മാവ് കുറച്ച് കൂടിപ്പോയിട്ടോ, രണ്ട് തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അത് കുറച്ച് കൂടിപ്പോയി, അത്ര വേണ്ട. അതാണ് അതിൻ്റെ നടുഭാഗം കണ്ടില്ലേ, നടുഭാഗത്ത് മാവ് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരാനും കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതാ എന്തായാലും പിന്നെ ഞാനിത് ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് ഒഴിക്കണത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മാവേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ അതേപോലെ നല്ലോണം ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടില്ലാത്ത നല്ല പാലപ്പായിട്ട് കിട്ടും.
അപ്പോൾ നമ്മൾ ചട്ടിക്ക് മാവ് ഒഴിച്ച് ഇങ്ങനെ ചുറ്റിച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ഹോൾസ് വരുമല്ലോ, ഹോൾസ് വരുമ്പം അടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെ പാലപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ പാലപ്പത്തിൻ്റെ ചട്ടി ഇല്ലെങ്കിലും ദോശ ചുടുന്ന പാൻ ഉണ്ടാവുമല്ലോ, അതിലും ഇതേപോലെ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ദാ നമ്മൾ ദോശ ചുടുന്ന ആ ഒരു തവ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ഇതേപോലെ മാവ് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള പാലപ്പേക്കാരം. പക്ഷേ എന്താ പറയുക, സാധാരണ പാലപ്പത്തിൻ്റെ ഷേപ്പ് ആവില്ല. എന്നാലും നമുക്കിപ്പോൾ കഴിക്കണമെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഷേപ്പ് വേണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ പാലപ്പത്തിൻ്റെ ചട്ടി കയ്യിലില്ലാത്തവർ ഇതേപോലെ ഇങ്ങനത്തെ പാനൊക്കെ ഉണ്ടെങ്കിലും പിന്നെ പാലപ്പം ചുട്ടെടുത്താൽ വേണ്ടിട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ചീനച്ചട്ടി ഉണ്ടല്ലോ, ചീനച്ചട്ടിയിൽ ചുട്ടെടുക്കുകയാണെങ്കിലും പറ്റും. അങ്ങനെ പിന്നെ ഞാൻ പാലപ്പം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മക്കളിതാ പിന്നെ ജ്യൂസും പിന്നെ അതേപോലെ ഫ്രൂട്ട്സൊന്നും ഇല്ലെന്ന് ഇന്നിപ്പോൾ ആ ഒരു പപ്പായൻ്റെ ഒരു കഷ്ണം ഉണ്ടായിനി, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ സ്നാക്സൊക്കെ ടേബിളും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐഫക്കുട്ടി നോമ്പ് തുറക്കാൻ തുടങ്ങിക്കണം കേട്ടോ. അപ്പോൾ ടേബിളൊക്കെ മക്കൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറന്ന വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളെ പാലപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. പിന്നെ അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്.